ഖബറിലും ശേഷമുള്ളതായ ജീവിതത്തിലും ഉണ്ടാകുന്ന പ്രയാസത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു തആല അൻഹു നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നു, ഖബറിലുള്ളതായ ശക്തമായ ഇരുട്ട്, ആ ഇരുട്ടിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി നിങ്ങൾ രാത്രികാലങ്ങളിൽ ഇരുട്ടിൽ നമസ്കരിക്കുക. അത് ഖബറിലുള്ളതായ ശക്തമായ ഇരുട്ടിൽ നിന്നും നമുക്ക് മോചനം നൽകും. അതുപോലെ തന്നെ പരലോകത്തെ ശക്തമായ ചൂട്, നമുക്കറിയാം ദുനിയാവിലെ ചൂടിന്റെ 70 ഇരട്ടിയാണ്. ആ 70 ഇരട്ടി ചൂടിൽ നിന്നും രക്ഷ നേടുന്നതിന് ചൂട് കാലഘട്ടത്തിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. മൂന്നാമതൊരെണ്ണം, പ്രയാസകരമായ പരലോക ജീവിതത്തിൽ രക്ഷ നേടുന്നതിന് വേണ്ടി നിങ്ങൾ സദഖ നൽകുക. സദഖയെ സംബന്ധിച്ച് നമുക്കറിയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലത് കൈ കൊണ്ട് കൊടുക്കുന്ന സദഖ ഇടത് കൈ അറിയാതെയാകുമ്പോൾ അത് വളരെയേറെ പുണ്യകരമാകും. അങ്ങനെയുള്ളതായ സദഖ നിങ്ങൾ നൽകുക. ആ സദഖയിലൂടെ പരലോകത്തുള്ളതായ വിഷമതയിൽ നിന്നും രക്ഷ നേടാൻ സാധ്യമാകുമെന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാനും പ്രവർത്തിക്കാനും allahu തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.